കോതമംഗലം മേഖലയിലെ വർദ്ധിച്ചുവരുന്ന വന്യമൃഗശല്യത്തിനെതിരെ പ്രതിഷേധ സദസ്സ് നടത്തി സാമൂഹ്യ സംഘടന ഗ്രീൻ വിഷൻ കേരള. ചേലാട് ജംഗ്ഷനിൽ നടന്ന സമ്മേളനം ഓൾ കേരള കാത്തലിക് കോൺഗ്രസ് കോതമംഗലം രൂപതാ പ്രസിഡന്റ് സണ്ണി കടുത്താഴെ ഉദ്ഘാടനം ചെയ്തു.
കോതമംഗലം മേഖലയിലെ വർദ്ധിച്ചുവരുന്ന വന്യമൃഗശല്യത്തിനെതിരെ സാമൂഹ്യ സംഘടനയായ ഗ്രീൻ വിഷൻ കേരളയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. ചേലാട് ജംഗ്ഷനിൽ നടന്ന സമ്മേളനം ഓൾ കേരള കാത്തലിക് കോൺഗ്രസ് കോതമംഗലം രൂപതാ പ്രസിഡന്റ് സണ്ണി കടുത്താഴെ ഉദ്ഘാടനം ചെയ്തു. വന്യമൃഗങ്ങൾ കാടുവിട്ട് നാട്ടിലേക്കിറങ്ങുന്നത് തടയാൻ സർക്കാർ സത്വര നടപടികൾ സ്വീകരിക്കണമെന്നും മനുഷ്യരുടെ സ്വത്തിനും ജീവനും കൃഷിക്കും സംരക്ഷണം നൽകാൻ തയ്യാറാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കോതമംഗലം മേഖല വന്യമൃഗങ്ങളുടെ വിഹാരകേന്ദ്രമായി മാറുന്നതിൽ ആശങ്കയുണ്ടെന്ന് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചുകൊണ്ട് ഗ്രീൻ വിഷൻ കേരള സംസ്ഥാന ട്രഷറർ ജിജി പുളിക്കൽ പറഞ്ഞു. വന്യമൃഗശല്യത്തിനെതിരെ നിരന്തരം പോരാട്ടങ്ങൾ നടത്താനും കർഷകരുടെ അവകാശങ്ങൾ നേടിയെടുക്കാനും ഗ്രീൻ വിഷൻ കേരള എന്നും ഒപ്പമുണ്ടാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറും ഗ്രീൻ വിഷൻ കേരള സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ ജെയിംസ് കോറമ്പിൽ മുഖ്യപ്രഭാഷണം നടത്തി. താലൂക്ക് പ്രസിഡന്റ് മാത്യൂസ് നിരവത്ത് ആമുഖ പ്രഭാഷണം നടത്തി. ബിജു വെട്ടിക്കുഴ, ജോയി പടയാട്ടിൽ, ബിജോയ് പുളിക്കൽ, എ സി രാജശേഖരൻ, റെജി ജോർജ്, സജി തെക്കേക്കര എന്നിവർ പങ്കെടുത്തു. സംസ്ഥാന സെക്രട്ടറി ജോൺസൺ കറുകപ്പിള്ളിൽ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി ജോസഫ് ആന്റണി നന്ദിയും പറഞ്ഞു.
വടാട്ടുപാറയ്ക്കോ പൂയംകുട്ടിക്കൊക്കെ പോകുമ്പോൾ ഏതു സമയത്തും റോഡിലൂടെ കാട്ടാന കയറും, റോഡിൽ മാർഗതടസ്സമുണ്ടാകും, ആക്രമണമുണ്ടാകുമെന്ന ഭീതിയോടെയാണ് നമ്മളൊക്കെ യാത്ര ചെയ്യുന്നത്. കൃഷി നശിപ്പിക്കുന്നത് കൂടാതെ ആളുകളെ ആക്രമിക്കുകയും നിരവധി പേരെ കൊലപ്പെടുത്തുകയും ചെയ്ത ദാരുണമായ സംഭവങ്ങൾ ഈ അടുത്ത കാലഘട്ടങ്ങളിൽ ഈ കാട്ടാന ആക്രമണം വഴി നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടുണ്ട്.
ഞാൻ ആ കർഷകന്റെ വീട്ടിൽ പോയി. അദ്ദേഹം അമ്പത് തേങ്ങകൾ, ചെറിയ തേങ്ങകളാണ്, അതെല്ലാം കൂട്ടി വെച്ചിരിക്കുക. അമ്പത് തേങ്ങയും കുരങ്ങന്മാർ പറിച്ച് കളഞ്ഞതാണ്. അമ്പത് തേങ്ങയുടെ വില ഇപ്പോഴത്തെ വിലയ്ക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ കിട്ടും. എന്നോട് പറഞ്ഞു, റേഞ്ച് ഓഫീസിൽ പോകാൻ കൂടെ ചെല്ലണം. ഞാൻ ആ കർഷകനോടൊപ്പം ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസറെ കാണുവാൻ വേണ്ടി പോയി. ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസറോട് ഇത്തരം കാര്യങ്ങളെ കുറിച്ചെല്ലാം സംസാരിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, തെങ്ങ് മറിച്ചാൽ എഴുന്നൂറ്റമ്പത് രൂപ നഷ്ടം വരും. തെങ്ങ് നഷ്ടപ്പെട്ടാൽ, തേങ്ങ നഷ്ടപ്പെട്ടാൽ നഷ്ടം കൊടുക്കാൻ കേരളത്തിൽ നിയമമില്ല.
News desk, K C V news.